ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുലരിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ ചിന്തയ്ക്കായി നമുക്ക് തരുന്ന തിരുവചനം ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 18-ാം തിരുവചനമാണ്. ഇതെന്നെ ഏറെ സ്വാധീനിച്ച ഒരു വചനമാണ്. അവൻ പീഡ സഹിക്കുകയും പരീക്ഷിക്കപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിക്കാൻ അവന് കഴിയുമല്ലോ. നാം ഈ ലോക ജീവിതത്തിൽ പലവിധത്തിലായ പരീക്ഷകളിൽ അകപ്പെട്ടാണ് ഓരോ ദിവസവും കഴിഞ്ഞുകൂടുന്നത്. ഈ ഓരോ പരീക്ഷകളെയും അതിജീവിക്കാനുള്ള ശക്തി ദൈവം തരാതെ നമുക്ക് സ്വയമായിട്ട് ലഭിക്കുകയില്ല. അതെങ്ങനെയാണ് നമ്മുടെ ദൈവത്തിന് ഈ ശക്തി തരുവാൻ സാധിക്കുന്നത്? നമ്മുടെ ദൈവത്തെ പോലെ ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിച്ച് മനുഷ്യരുടെ കാൾ കൂടുതൽ പാടുപീടകൾ സഹിച്ച് ഒരു കാര്യം മാത്രമേ നമ്മളിൽ നിന്ന് വ്യത്യാസമുണ്ടായിരുന്നുള്ളൂ, അവൻ പാപം ചെയ്തിട്ടില്ല. പാപം ചെയ്യാത്ത ദൈവം മനുഷ്യനായി മനുഷ്യൻ്റെ എല്ലാത്തരം മനുഷ്യനേക്കാൾ കൂടുതൽ കഷ്ടതകൾ സഹിച്ച് ക്രൂശിൽ മരിച്ച് നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് പരിശുദ്ധാത്മാവിനെ നൽകിപ്പോയ ആ ദൈവം അനുഭവിച്ച പാടുപീടകൾ ഓർക്കുമ്പോൾ അവന് നമ്മെ സഹായിക്കാൻ സാധിക്കും. കാരണം എല്ലാത്തരം സഹനങ്ങളും അനുഭവിച്ചവർക്ക് മാത്രമേ അത് മറ്റൊരാളോട് സഹായിക്കാനും സാധിക്കുകയുള്ളൂ. അനുഭവസ്ഥരല്ലാത്തവരെന്ത് പറഞ്ഞാലും വിശ്വസനീയമല്ല. അനുഭവമാണല്ലോ ഏറ്റവും വലിയ പാഠം. ഈ പാഠപുസ്തകത്തിലൂടെ കടന്നുപോയ കർത്താവ് നമ്മെ സഹായിക്കും. ഏതൊരുവിധ സഹനത്തിലും സഹായിക്കാൻ നമുക്ക് നമ്മുടെ ദൈവം കൂടെയുണ്ടെന്ന് വിശ്വസിക്കുകയും അങ്ങനെ തന്നെ ജീവിക്കുകയും ചെയ്യാൻ നിങ്ങളെ ഓരോരുത്തരെയും ഈ വചനം സഹായിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. യേശുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.